നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇന്ത്യൻ വിപണിയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വാഹനമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ടൊയോട്ടയുടെ ടൈസറാണ്, അതും S+ variant. ഇപ്പം നമ്മുടെ മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് എന്ന് പറയുന്ന ഒരു വാഹനത്തിൽ റീബാഡ്ജ് ചെയ്തൊരു വാഹനമാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മാരുതിയുടെ റീബാഡ്ജ് വാഹനമാണെങ്കിൽ പോലും ടൊയോട്ടയുടെ സെല്ലിങ്ങിൽ നമ്പർ 1 ആയിട്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ ടൈസർ നിൽക്കുന്നത്. കാരണം ഫീച്ചേഴ്സിലും ലുക്കിലും എല്ലാം തന്നെ ഇവനാണ് ഒരു പടി മുന്നിലെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇന്ന് ടൈസറിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ അതുപോലെ നമുക്ക് വാഹനത്തിൻ്റെ മുൻഭാഗത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രോങ്സിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ടൈസറിലാണ് വളരെ പ്രീമിയമായിട്ടുള്ളൊരു ലുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനം വെച്ചാൽ ഈ ഒരു DRലും അതിനെ ചുറ്റി നിൽക്കുന്ന ഈ ഒരു ക്രോം എലമെൻറ്റും പിന്നെ ഈ ഒരു ഗ്രില്ലുമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏറ്റവും ആദ്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ഒരു DRL pattern ആണ്. ഡ്യുവൽ പീസിൽ വന്നിട്ടുള്ളൊരു DRലാണ് ഈ വാഹനത്തിൽ വരുന്നത്. അത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും തുടങ്ങുന്ന ഈ ഒരു ക്രോം എലമെൻറ്റ് നേരെ വന്ന് നമ്മുടെ ടൊയോട്ട ലോഗോയുടെ അവിടുന്ന് നേരെ ഒന്ന് ലെഫ്റ്റ് സൈഡിലെ DRലേക്കും കണക്റ്റായി പോകുന്നുണ്ട്. അതൊരു വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നത് 3 ഐസ് ക്യൂബ് ടൈപ്പിൽ വരുന്നതാണ്. ഈ മൾട്ടി റിഫ്ലക്ടർ ഹെഡ്ലാമ്പാണ് വാഹനത്തിൽ വരുന്നത്. അപ്പം നമുക്ക് മേളത്തെ ഹൈ ബീമും താഴത്തെ രണ്ടെണ്ണം ലോങ് ബീമുമാണ് വാഹനത്തിന് വരുന്നത്. ഇതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെയായിട്ട് നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലൊരു പോർഷൻ വന്നിട്ടുണ്ട്, അതും ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് XUVയിലൊക്കെ തന്നെ നമ്മൾ കണ്ടുവന്ന രീതിയിലുള്ളൊരു സ്കിപ്പ് ലൈറ്റ് മോഡൽ ഒരു ഫൈബർ പോർഷൻ കാണാനായിട്ട് സാധിക്കും. മുകളിലായിട്ട് നമുക്കൊരു എയർ ഡാം കാണാം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് മാരകമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വാഹനത്തിൻ്റെ സൈഡ് ലുക്കിലേക്കൊന്ന് വരാം. ആദ്യം തന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ്സ് ആണ്. സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് എല്ലാ വാഹനത്തിലും നമുക്ക് 16-ൻ്റെ വീലുകളാണ് വരുന്നത്. അത് ഫ്രണ്ട് നമുക്ക് ഡിസ്പ്ലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനം നമുക്ക് സ്റ്റെപ്പിന് വരെ 16 ഇഞ്ചിൻ്റെ വീലുകളാണ് വരുന്നത്.
എക്സ് പ്ലസ് തൊട്ടാണ് നമുക്ക് അലോയ്സ് വരുന്നത്. അതുവരെയുള്ള എല്ലാം തന്നെ സ്റ്റീൽ വീലാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ് കാണാനായിട്ട് സാധിക്കും. അത് നേരെ ബാക്ക് വീലിലേക്ക് നമുക്കത് കവറായി പോകുന്നുണ്ട്. അത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് നമ്മുടെ മാരുതി വാഹനങ്ങളെല്ലാം തന്നെ കണ്ടുവന്ന സെയിം സൈഡ് വ്യൂ മിററാണ്. ഇത് നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡബിളും അതേപോലെ അഡ്ജസ്റ്റബിളായിട്ടുള്ള മിററാണ് വരുന്നത്. അതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ ഒന്നും തന്നെ വന്നിട്ടില്ല. എങ്കിലും വളരെ ഭംഗിയായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്. മുകളിലേക്ക് നമുക്ക് വളരെ ഭംഗിയുള്ള റൂഫ് റെയിൽ വരുന്നുണ്ട്. ലെങ്ത്തിലേക്ക് വരുവാണെങ്കിൽ 3995 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം ഇൻറ്റീരിയർ സ്പേസിലും ബൂട്ട് സ്പേസിലും ഒന്നും ഒരു കോംപ്രമൈസും കമ്പനി ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. എടുത്തു പറയേണ്ട ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയ വീൽ ബേസ് ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതായത് 2520 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞൻ XUV ആണെന്നൊക്കെ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്ന സമയത്ത് 1555 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത സൈസ് ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഗ്ലാസ് ഏരിയ ഒക്കെ തന്നെ കുറഞ്ഞുകൊണ്ട് വരുന്നൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു കൂപ്പേ ഡിസൈനാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് തന്നെയാണ് ഈ ഒരു വാഹനത്തിനെ വ്യത്യസ്തമാക്കുന്നത്. നമുക്ക് ബാക്കിലായിട്ടൊരു ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കൂപ്പേ ഡിസൈൻ കാണുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രീമിയം പല വാഹനങ്ങളും നമ്മൾ ഓർമ്മയിലേക്ക് വരും. ഈ ഒരു ഡിസൈൻ തന്നെയാണ് വാഹനത്തിന് ഇത്രയും വലിയൊരു വിൽപ്പനയിൽ പ്രധാനിയായിട്ട് നിൽക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് വരുന്ന സമയത്ത് അർബൻ ക്രൂയിസർ ടൈസർ എന്ന് നമുക്കൊരു ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. പൊതുവേ ഇപ്പോഴത്തെ ഒരു വാഹനങ്ങളിലും നമുക്ക് വേരിയൻറ്റുകളൊന്നും തന്നെ ബാഡ്ജ് ചെയ്ത് കാണുന്നില്ല. എന്നാൽ ടൊയോട്ടയുടെ വാഹനത്തിൽ അത് വരുന്നുണ്ട്. S+ എന്ന് നമുക്ക് ബാക്കിലായിട്ട് നമുക്ക് ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. ഒരു യു ഷേപ്പിലാണ് നമ്മുടെ ഒരു ടൈലാമ്പ് വന്നിട്ടുണ്ട്. അതേ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും റിവേഴ്സ് പാർക്കിംഗ് ലൈറ്റിൻ്റെ യൂണിറ്റും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് S പ്ലസിൽ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഡമ്മിയാണ് വരുന്നത്. എന്നാൽ ടെർബോയിലെ ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് ഇതും വർക്കിംഗ് ആണ്. അതായത് പിന്നീട് നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു വലിയ ഗ്ലാസ് ഏരിയ കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. അതേപോലെ തന്നെ നമുക്കൊരു ഷാർപ്പിൻ ഹാൻഡ് കാണാം. അതിൽ ഡീഫോഗർ വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് ബാക്ക് വൈപ്പർ വന്നിട്ടില്ല. ടെർബോ വേരിയൻ്റുള്ള ജീനും വീലുമാണ് നമുക്ക് ബാക്ക് വൈപ്പർ വരുന്നത്. പിന്നീട് നമുക്ക് റിവേഴ്സ് സെൻസേഴ്സ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് XUVയിലെ കണ്ടുവന്ന സ്കിപ്പ് ലൈറ്റ് മോഡൽ ഒരു ഫൈബർ പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വാഹനത്തിൻ്റെ ഒരു മസ്കുലർ ലുക്ക് ബാക്കിലേക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെ വിശാലമായിട്ടുള്ളൊരു ബൂട്ടാണെന്ന് പറയാൻ സാധിക്കും. 308 ലിറ്ററിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ബൂട്ടാണ് വരുന്നത്. കുറച്ച് താഴ്ചയിലേക്കാണ് സ്പേസ് വരുന്നത്. അതുകൊണ്ട് വലിയ വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണും. എങ്കിലും സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നമുക്ക് 16 ഇഞ്ചിൻ്റെ വീലൊക്കെ തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടിപൊളി ഒരു പാർട്സ് ട്രേ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ബൂട്ടിൻ്റെ കാര്യത്തിലും കമ്പനി നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. എത്രത്തോളമാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഗുമ്മ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഡോറുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡ്യുവൽ ടോണിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സൈഡിലൊക്കെ നമുക്ക് ഹാൻഡ് റെസ്റ്റ് പോലൊരു ഫാബ്രിക് ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ ഒരു പ്ലാസ്റ്റിക് പോർഷനാണ്. അതിൽ തന്നെ നമുക്കൊരു സിൽവർ പോലത്തെ ഒരു പോർഷനും വന്നിട്ടുണ്ട്. പിയാനോ ബ്ലാക്കിലാണ് ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. നമുക്ക് 4 പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചുകളും അതേപോലെ തന്നെ മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ചും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഒരു 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഹോൾഡർ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് സ്പീക്കറും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അകത്ത് കയറുന്ന സമയത്ത് ഇപ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഈ വാഹനത്തിന് വരുന്നില്ല. നമുക്ക് ടെർബോ വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് വരുന്നുള്ളൂ. പിന്നീട് നമുക്ക് ഇവിടെയും ആ കണ്ടറുള്ള ഒരു ലൈറ്റ് ഗ്രേപ്പ് കളറായിട്ടുള്ളൊരു പോർഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഫൈബർ പോർഷനാണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് AC വെൻറ്റുകളൊക്കെ വന്നേക്കുന്ന ഒരു ഓവൽ ഷേപ്പിലാണ്. അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിതാ ട്രാക്ഷൻ കൺട്രോളും ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ചുകളും ഒക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് അടിപൊളി ഒരു സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. ബോട്ടം ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ എയർ ബാഗിൻ്റെ പോർഷൻ കാണാം. അവിടെയും എയർ ബാഗ് ഉണ്ട്. നമുക്ക് ടെർബോ വേരിയൻറ്റ് താഴെയുള്ള വേരിയൻ്റ് എല്ലാം തന്നെ നമുക്ക് 2 എയർ ബാഗാണ് വരുന്നത്. 6 എയർ ബാഗ് വരുന്നിട്ടില്ല. പിന്നീട് അതുപോലെ തന്നെ നമുക്ക് അടിപൊളി മീറ്റർ കൺസോൾ വന്നിട്ടുണ്ട്. 2 അനലോഗും സെൻട്രലായിട്ട് നമുക്ക് ഡിജിറ്റലുമായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. അതും അത്യാവശ്യം തരക്കേടില്ലാത്ത ഇൻഫർമേഷൻ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. വളരെ വിസിബിളായിട്ട് കാണാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ്. പിന്നീട് വരുന്ന സമയത്ത് 7 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റമാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് നമുക്ക് മൈലേജ്, ഡിസ്റ്റൻസ് ഓഫ് MT, അതേപോലെ തന്നെ നമുക്ക് ആവറേജ് റേഞ്ചിൽ എത്ര റേഞ്ചിൽ നമുക്ക് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുള്ള വളരെ ഗംഭീരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റമാണ് വരുന്നത്. പിന്നെ നമുക്ക് സെൻട്രലായിട്ട് നമുക്ക് ഹസാർഡ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് AC വെൻറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റിക്കറൈസ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ കാണാം. രണ്ട് സൈഡിലായിട്ട് നമുക്ക് സിൽവർ പോർഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു പ്രീമിയം ലുക്ക് വാഹനത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോ AC-യുടെ പോർഷൻ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ നല്ലൊരു പ്രീമിയം ലുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്കിൽ ഒരു സിൽവർ പോലെ വന്നിട്ടാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. USB port ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. മൊബൈൽ ഫോണൊക്കെ വെക്കുന്നൊരു സ്പേസ് വന്നിട്ടുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനുവലും അതേപോലെ തന്നെ AMT available ആണ്. അതേപോലെ തന്നെ നമുക്ക് ടെർബോ വരുന്ന സമയത്ത് അവിടെ നമുക്കൊരു ടോർക്ക് കൺവെർട്ടറും ലഭിക്കുന്നുണ്ട്. ഗ്ലോ ബോക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഒരു 4 കളറിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ഡാഷ്. ഇതൊരു ബ്ലാക്ക്, ഇതൊരു അലൂമിനിയം കളറ്, ഇതൊരു ലൈറ്റ് ഗ്രേ പോലെ കളർ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഗ്രേപ്പ് കളറും വരുന്നുണ്ട്. പിന്നീട് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒരു കുഷനൊക്കെ വന്നിട്ടുണ്ട്. അതൊരു ഫാബ്രിക് പോർഷനാണ്. ബാക്കിയെല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ സീറ്റുകളൊക്കെ എന്ന് വെച്ചാൽ ഹെഡ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നല്ല തൈ സപ്പോർട്ടോട് കൂടിയ നല്ല ഗംഭീര സീറ്റുകളാണ്. അതൊരു ഡ്യുവൽ ടൂണിലാണ് വന്നിട്ടുള്ളത്. അതും ഗംഭീരമാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇവിടെ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ പോർഷൻ കാണാം. ഇവിടെ ചെറിയൊരു മൊബൈൽ ഫോണൊക്കെ വെക്കുന്ന ചെറിയൊരു പോർഷനും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ടൈസർ എസ് പ്ലസിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് റീഡിങ് ലാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ കോമൺ ആണ്. ബാക്കിലും റീഡിങ് ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പിൻഭാഗം നോക്കാം. നമുക്ക് ബാക്കിലിരിക്കുന്ന സമയത്ത് ഞാൻ സ്പേസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇരുന്നത്. അതായത് ഈ സീറ്റ് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 അടിയോളം നമുക്കിവിടെ സ്പേസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡ് റൂം നോക്കുക. സാധാരണ ഇതിന് ഹെഡ് റൂമിന് പ്രശ്നമുണ്ട്, തല മുട്ടുമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഇല്ലതാ. ഹെഡ് റൂം ഞാൻ ഇരുന്നതിന് ശേഷം എനിക്ക് വീണ്ടും ഏകദേശം ഒരു 6 ഇഞ്ചോളം സ്പേസ് ബാക്കിൽ വരുന്നുണ്ട്. അത് അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസ് തന്നെയാണ്. പിന്നീട് നമുക്ക് ഇത് ഏറ്റവും ബാക്കിലേക്ക് ഞാൻ ഇട്ടിരിക്കുകയാണ്. ഏറ്റവും ബാക്കിലേക്ക് സീറ്റ് ഇട്ടിട്ട് പോലും നമുക്ക് വളരെ മനോഹരമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും, വളരെ ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് AC വെന്റുകളൊന്നും ഈ ഒരു വേരിയൻറ്റ് ബാക്കിൽ വരുന്നില്ല. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ 3 ഹെഡ് റെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. 3 സീറ്റ് ബെൽറ്റുകളും കൊടുത്തിട്ടുണ്ട്. അതായത് 3 പേർക്ക് സുഖകരമായിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. ഇവിടെ ഹാൻഡിൽസ് ഒക്കെ വരുന്നുണ്ട്. ബാക്കിലത്തെ ഇരുത്തയും തരക്കേടില്ലെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാഹനത്തിന് എൻജിൻ റൂം ഒന്ന് പരിശോധിക്കാം. അത്യാവശ്യം വെയിറ്റൊക്കെ ഏറിയ തന്നെ ബോണറ്റാണ്. അതായത് 4 സ്റ്റാർ റേറ്റിംഗ് ആണ് വാഹനത്തിന് കമ്പനി അവകാശപ്പെടുന്നത്. അതിൻ്റെതായിട്ടുള്ളൊരു ക്വാളിറ്റിയൊക്കെ വാഹനത്തിന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ 1.2 K series dual jet dual VVT engine വരുന്നത്. 1200 cc ആണ് വാഹനം വരുന്നത്. അതേപോലെ തന്നെ 89 PS പവറും അതേപോലെ തന്നെ 113 ടോർക്കും വരുന്നൊരു ഗംഭീരമായിട്ടുള്ള എഞ്ചിനാണ്. ഈ എഞ്ചിനെ പറ്റി നമുക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മുടെ നിരത്തിലോടി തഴക്കവും പഴക്കവും വന്ന് നമുക്ക് വിശ്വാസമേറിയ ഒരു എഞ്ചിനാണ്. അപ്പോൾ എഞ്ചിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. നമുക്ക് ടൈസർ വരുന്ന സമയത്ത് നമുക്ക് 1.2 സീരീസിൽ നമുക്ക് AMT മാനുവലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 1 ലിറ്റർ ടെർബോ വരുന്ന സമയത്ത് നമുക്കൊരു ടോർക്ക് കൺവെർട്ടറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ 1 ലിറ്റർ ടെർബോ, അതായത് നമ്മുടെ GV എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് നമുക്ക് 1 ലിറ്റർ ടെർബോ വരുന്നത്. അത് 1 ലിറ്റർ K series turbo എഞ്ചിനാണ് വരുന്നത്. നമുക്ക് 1000 cc ആണ് വരുന്നത്. മാക്സിമം പവർ എന്ന് പറയുന്നത് 100 PS പവറും അതേപോലെ തന്നെ ടോർക്കാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. അതായത് 147 എണ്ണം ടോർക്കും വരുന്ന ഗംഭീര എഞ്ചിനാണ് നമ്മുടെ 1 ലിറ്റർ ടെർബോയിൽ വരുന്നത്. അതായത് നിങ്ങൾക്ക് പവറിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ ടെർബോയിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 1.2 എഞ്ചിനിലേക്ക് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാവുന്നതാണ്. മാനുവൽ വേരിയൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് 22ഉം അതേപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കിന് 23ഉമാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതും തരക്കേടില്ലാത്ത മൈലേജ് ആണെന്നൊക്കെ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പം നിലവിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് നമുക്ക് ഈ ഒരു മൈലേജിനടുത്തൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്ക് അധികം തർക്കമൊന്നും തന്നെ പറയാനില്ല. അപ്പോൾ ടൈസറിൻ്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പം വാഹനത്തിനെ പറ്റി പറയാനാണെങ്കിൽ മുഴുവൻ നമുക്ക് 1.2-ൽ വരുന്ന സമയത്ത് നമുക്ക് E വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇക്ക് നമുക്ക് CNG വരുന്നുണ്ട്. ഈ വരുന്ന സമയത്ത് നമുക്ക് മാനുവൽ മാത്രമാണ് അവൈലബിൾ ഉള്ളത്. പിന്നീടുള്ളത് നമുക്ക് എസും എസ് പ്ലസും നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എസ് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് മാനുവലും AMT ആണ് വരുന്നത്. പിന്നീട് നമുക്ക് ജിയും വിയും വരുന്ന സമയത്ത് നമുക്ക് 1 ലിറ്റർ ടർബോയാണ് വരുന്നത്. അതിൽ നമുക്ക് ടോർമക്കൺ മാനുവലും അതുപോലെ തന്നെ ഒരു ATയുമാണ് നമുക്ക് വരുന്നത്. പിന്നീട് നമുക്ക് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ 7,72,000-ൽ തുടങ്ങി 9,52,000-ലാണ് നമുക്ക് ഈ ഒരു 1.2-ന്റെ പ്രൈസ് നിൽക്കുന്നത്. ഇത് എസ് പ്ലസ് വേരിയൻ്റ് ആണ്. എസ് പ്ലസ് വരുന്ന സമയത്ത് 8,99,000 രൂപയാണ് എക്സ് ഷോറൂം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ടെർബോയിലേക്ക് വരുന്ന സമയത്ത് വിലയിൽ ഇനിയും വ്യത്യാസം വരുന്നുണ്ട്. 10 ലക്ഷം രൂപയാണ് ടെർബോയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടോപ്പിൽ വരുന്ന സമയത്ത് നമുക്ക് 13 ലക്ഷമാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ പർപ്പസ്, അതിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ പെർഫോമൻസ് ആണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 1 ലിറ്ററിലേക്ക് പോകാം. അതായത് 140 ടോർക്കൊക്കെ വരുന്ന വളരെ ഗംഭീരമായിട്ടുള്ള പവർഫുൾ എഞ്ചിനാണ് നമുക്ക് 1 ലിറ്റർ വരുന്നത് ടെർബോ വരുന്ന സമയത്ത്. അതല്ല 1.2 ആണെങ്കിൽ നമ്മുടെ നോർമൽ കെ സീരീസ് എഞ്ചിനാണ്. നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത 20-21 മൈലേജ് കിട്ടി വളരെ ഗംഭീരമായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ വാഹനം. പിന്നെ ലുക്ക് വൈസ് പറയാനാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇന്ന് റോഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിരത്തുകളിലുള്ള റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനമാണ് ടൈസർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് 100% ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇന്ത്യൻ നിരത്തുകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വാഹനം നമുക്ക് വിറ്റഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ജി വരെയുള്ള, അതായത് ഇ തൊട്ട് ജി വരെയുള്ള കളറിൽ നമുക്ക് 5 വേരിയന്റിലാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് 3 ഡ്യുവൽ ടോൺ കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വാഹനം റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് നമ്മുടെ കായംകുളത്ത് രാമപുരത്തുള്ള നിപ്പോൺ ടൊയോട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹന സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും ബുക്കിങ്ങിനും സർവീസിനും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒരു വലിയ ടീം തന്നെ നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇരിപ്പുണ്ട്. അപ്പം വാഹനത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതൊരു എല്ലാ കൂട്ടുകാർക്കും ബൈ.